കഴിഞ്ഞ കുറച്ച് കാലമായി സ്വർണ്ണക്കടത്ത് വാർത്തകളൊന്നും നമ്മളിപ്പോൾ കേൾക്കാറില്ല. മറ്റത് മലദ്വാർ കടത്ത് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കളിയാക്കി വിളിക്കുന്ന ആ സ്വർണ്ണക്കടത്ത് ഡെയിലി രണ്ടോ മൂന്നോ എന്ന കണക്കിൽ നമ്മൾ വാർത്തയിലൂടെ അറിഞ്ഞുകൊണ്ടിരുന്നു. പ്രത്യേകിച്ചും കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കണ്ണൂർ വഴിയും നെടുമ്പാശ്ശേരി വഴിയും എന്തിന് ട്രിവാൻഡ്രം വഴി വരെ ഈ സംഗതി കടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരം വാർത്തകളൊന്നും കേൾക്കാനില്ല. അതിൻ്റെ കാരണം എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെ അവസാനം അവർ അവതരിപ്പിച്ച ബജറ്റിൽ ഈ ഇറക്കുമതി, സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം വെട്ടിക്കുറച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ കടത്തുകാർക്ക് വലിയ ലാഭമൊന്നുമില്ല. എന്നാൽ റിസ്ക് പഴയതുപോലെ ഉണ്ട് താനും. അങ്ങനെ ഈ സ്വർണ്ണം കടത്തിക്കൊണ്ടിരുന്ന മാഫിയകൾ അവർ ഈ ബിസിനസ്സിൽ നിന്ന്, അതായത് ഈ കടത്തിൽ നിന്ന് അവർ പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അത്തരം വാർത്തയൊന്നും ഇപ്പോൾ കേൾക്കാത്തത്. എന്നാൽ ചില പഴയ പക അഥവാ കടം വീട്ടുകൾ ഇപ്പോഴും ബാക്കിയാണ്. ഇനി അതാ അതെന്താണ് സംഗതി എന്നല്ലേ? അതായത് വിമാനത്താവളങ്ങൾ വഴി സ്വർണം കടത്തുമ്പോൾ അകത്ത് വെച്ച് കസ്റ്റംസ് ആണ് പിടിക്കുന്നതെങ്കിൽ അതിൻ്റെ നികുതിയും പിഴയും അടച്ചാൽ ആ സ്വർണം തിരിച്ചു കിട്ടും. ഇനി അതല്ല, പുറത്ത് പോലീസാണ് പിടിക്കുന്നതെങ്കിൽ പകുതിയേ കിട്ടത്തുള്ളൂ. കാരണം പകുതി സ്വർണം പോയ വഴി അറിയില്ല, പകുതിയുടെ കണക്ക് മാത്രമേ പേപ്പറിൽ വരൂ. ഇനി പോലീസല്ല, പൊട്ടിക്കൽ സംഘമായിട്ടുള്ള ആയങ്കരിയും തില്ലങ്കരി ടീമൊക്കെയാണ് പിടിക്കുന്നതെങ്കിൽ അഞ്ചിൻ്റെ നയാ പൈസ പോലും കടത്തിക്കൊണ്ട് വരുന്നവർക്കോ അതിൻ്റെ ഉടമകൾക്ക് കിട്ടത്തില്ല. അവിടെയാണ് ആണ് ഇത്രയും നാൾ കളി നടന്നുകൊണ്ടിരുന്നത്. ഉദാഹരണത്തിന് പത്ത് കേസുകളുണ്ട് എന്ന് കരുതുക. അതിലൊന്നോ രണ്ടോ മാത്രമേ കസ്റ്റംസ് പിടിക്കൂ. പക്ഷേ ബാക്കിയുള്ളവർ ബാക്കിയുള്ള കണക്കുകളും അവർക്കറിയാം. പക്ഷേ അവർ പിടിക്കില്ല. പകരം ഒന്നുകിൽ പുറത്തു നിൽക്കുന്ന പോലീസിന് ഒറ്റിക്കൊടുക്കും, അല്ലെങ്കിൽ പൊട്ടിക്കൽ ടീമിന് ഒറ്റിക്കൊടുക്കും. അങ്ങനെ വരുമ്പോൾ പോലീസാണ് പിടിക്കുന്നതെങ്കിൽ അതിൻ്റെ പകുതി മുങ്ങും, പകുതി മാത്രമേ കണക്കിൽ വരൂ. പൊട്ടിക്കൽ ടീമാണെങ്കിൽ മുഴുവനും മുങ്ങും. ഈ പൊട്ടിക്കൽ ടീമുമായിട്ടുള്ള ആ മത്സരത്തെ, അതായത് മത്സര ഓട്ടമൊക്കെ നടത്തി അഞ്ചോ ആറോ പേര് വരെ ആക്സിഡന്റിൽ മരണപ്പെട്ട വാർത്തയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതും ഈ പൊട്ടിക്കൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. പൊട്ടിക്കൽ കേസുകൾ തമ്മിൽ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടമത്സരമുണ്ട്, വൈര്യമുണ്ട്. ഓരോ തവണ പൊട്ടിക്കൽക്കാർ കൊണ്ടുപോകുമ്പോഴും ഈ കടത്തിക്കൊണ്ട് വരുന്നവർ അഥവാ അതിൻ്റെ ഉടമകൾ വിചാരിക്കുന്ന അടുത്ത ഒന്നോ രണ്ടോ തവണ കടത്തിയിട്ട് ഈ നഷ്ടം നികത്താം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. പോലീസ് പിടിക്കുമ്പോഴും ഇങ്ങനെ തന്നെ അവർ കരുതിക്കൊണ്ടിരിക്കും. അങ്ങനെ നിർബാധം ഈ കച്ചവടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടത്തിയ പോലെ കേന്ദ്ര സർക്കാരിൻ്റെ ആ തീരുമാനം വരുന്നത്. സ്വർണത്തിൻ്റെ ഇറക്കുമതി തീരുവ വെട്ടിക്കുറച്ചു. മുൻപ് ഒരു കോടിയുടെയൊക്കെ സ്വർണം കടത്തുവാണെങ്കിൽ പതിനഞ്ചും പതിനാറും പതിനെട്ടും ലക്ഷമൊക്കെ അതിൽ നിന്ന് ലാഭം കിട്ടുമായിരുന്നുവെങ്കിൽ അതിപ്പോൾ നാമമാത്രമായി അഞ്ചിൽ താഴെയായിപ്പോയി. റിസ്ക് എടുത്ത് വരുമ്പോൾ അത്രയൊക്കെ മിച്ചം കിട്ടത്തുള്ളൂ. അപ്പോൾ റിസ്ക് കൂടി ലാഭം കുറവ്, അതിലുള്ള താല്പര്യം അവർക്ക് കുറഞ്ഞു. മുൻപ് അങ്ങനെയായിരുന്നില്ല സംഭവം. ഇപ്പോൾ സ്വർണ്ണക്കടത്ത് തന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് പഴയ കടങ്ങൾ വീട്ടേണ്ടതുണ്ടല്ലോ, പക, വൈരാഗ്യം. അപ്പോൾ പഴയ ആ പകയും വൈരാഗ്യവും ഇങ്ങനെ ഉള്ളിൽ തികട്ടി വരുമ്പോഴാണ് അതിന് കാരണക്കാരായ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകൾ അവർക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ പിന്നെ അവരെ വെറുതെ വിടാൻ പാടുണ്ടോ? അതാണ് പി വി അൻവറിൻ്റെ നാവ് വഴി നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൊടുവള്ളി എന്ന സ്ഥലവും അതിനോട് ചുറ്റിപ്പറ്റിയൊക്കെയാണ്. ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടകളും അല്ലെങ്കിൽ സ്വർണ്ണ ബിസിനസ്സൊക്കെ നടത്തുന്ന സ്ഥലമാണ് കൊടുവള്ളി എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്.
കാരാട്ട് റസീഖ് റസാഖും അതേപോലെ തന്നെ പി വി അൻവറും കെ ടി ജലീലുമൊക്കെ അവർക്ക് വേണ്ടിയിട്ടല്ല ഇപ്പോൾ ഓരോന്ന് വിളിച്ചു പറയുന്നത് എന്ന് സാരം. മറ്റു പലർക്കും വേണ്ടിയിട്ട് ഇവരുടെ നാവ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കുറേ കടങ്ങളും കണക്കുകളും വീട്ടാൻ വേണ്ടിയിട്ടാണ്. അവർക്കറിയാം സ്വർണം കടത്തി ഇനി ആ ലാ ആ നഷ്ടം നികത്താൻ പറ്റില്ല എന്നവർക്കറിയാം. അപ്പോൾ പിന്നെ മുമ്പ് ചതിച്ചവരെ അല്ലെങ്കിൽ പൊട്ടിച്ചുകൊണ്ട് പോയവരെ അല്ലെങ്കിൽ പോലീസിലുള്ളവരെ ആ പണി തന്നവർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കെ ഈ കെ ടി ജലീലാണെങ്കിലും പി വി അൻവർ ആണെങ്കിലും ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളുകള്ളികളൊക്കെ വളരെ വളരെ നിഗൂഢമാണ്. അതുപക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും പറയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.